ലൈവില് ഇപ്പോൾ നമ്മുടെ ആര്യനും അതുപോലെ തന്നെ അപ്പാനി ശരത്തും കൂടെ ഒരു ടോക്കിംഗ് ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നടന്ന ഒരു സംസാരമായിരുന്നു. ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ആര്യൻ്റെ ഒരു ചെയ്ത്തുണ്ടായിരുന്നു. ഈ പറയുന്ന തരത്തിൽ ലാലേട്ടൻ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു ഡിസ്റെസ്പെക്റ്റ് മാതിരിയുള്ള ഒരു ടോക്കിംഗ് എന്നുള്ള രീതിയിൽ എല്ലാവരും കേട്ട ഒരു കാര്യമാണ്. ലാലേട്ടൻ തിരിച്ച് ചോദിക്കുന്നുമുണ്ടായിരുന്നു, നീ ഊരുവാണോടാ എന്നെ ആ ഒരു തരത്തിൽ. അപ്പോൾ ഇന്ന് ഈ ഒരു ടോക്കിനിടയിൽ ആ ഒരു ടോക്കിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അതായത് ആര്യൻ പറയുന്നുണ്ട്, എന്നെ ലാലേട്ടൻ പിടിച്ച് ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ടാ, അതെന്തൊരു ചെയ്ത്താടാ ചെയ്തത്, ഞാൻ എന്ത് തെറ്റാ അതിന് വേണ്ടിയിട്ട് ചെയ്തത്, മറ്റവൻ പില്ലോ എടുത്ത് എറിഞ്ഞില്ലേ, ഗ്ലാസ് പൊട്ടിച്ചില്ലേ, അപ്പോൾ അവനെയൊന്നും ഡയറക്റ്റ് നോമിനേഷൻ ഇട്ടില്ല, എന്നെ മാത്രം ഇട്ട് പാർഷ്വാലിറ്റിയാണ് എന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരു പേടിയില്ല, എന്നെ ഇനി എല്ലാ ആഴ്ചയിലും ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ടോട്ടെ, എനിക്കൊരു പേടിയില്ല, എനിക്കാരെയും പേടിയില്ല, ഈ പറയുന്ന തരത്തിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് പുറത്താവത്തില്ലേ ഉള്ളൂ, അല്ലാതെ ചാവത്തൊന്നുമില്ലല്ലോ എന്നുള്ള തരത്തിൽ ആര്യൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ട ഉടനെ അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, എടാ അങ്ങനെയൊന്നും പറയരുത്, ലാലേട്ടനെയും ലാലേട്ടൻ്റെ ഫാൻസിനെയും കുറച്ച് കാണരുത് എന്നുള്ള തരത്തിൽ അപ്പാനി ശരത്ത് പറയുന്നുണ്ട്. അപ്പം ആരും സ്റ്റക്കായി നിന്നിട്ട് അപ്പാനി ശരത്തിനോട് തിരിച്ചു ചോദിക്കുന്നു, നീ എന്തുവാടാ പറയുന്നേ, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ലാലേട്ടൻ എൻ്റെ ഫേവറേറ്റ് ആണ്, ലാലേട്ടൻ എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ്, എൻ്റെ ചങ്കിലാണ് ലാലേട്ടൻ എന്നുള്ള തരത്തിൽ ആര്യൻ തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. നീ ഇത് വളച്ചൊടിച്ച് വേറൊരു തരത്തിലാക്കണ്ട എന്നുള്ള തരത്തിൽ ആര്യൻ തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആര്യൻ്റെ ചില നേരത്തെ ആറ്റിറ്റ്യൂഡ്, ചില നേരത്തെ സംസാര രീതികളൊക്കെ കാണുമ്പോഴത്തേക്കും താൻ എന്തോ വലിയ സംഭവമാണ്, തനിക്ക് ഇതൊന്നും വലിയ കാര്യമല്ല ഇപ്പോൾ തന്നെ പറഞ്ഞു കേട്ടില്ലേ. കാരണം ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് ആര്യൻ അതിൻ്റെ അകത്ത് നിൽക്കേണ്ടത്. ഇപ്പോൾ ജനങ്ങളുടെ വോട്ട് ആര്യന് വേണ്ട എന്നുണ്ടെങ്കിൽ തനിക്കതിനുള്ളിൽ പുറത്തു പോയാലും പേടിയില്ല എന്നുള്ള തരത്തിലാണെങ്കിൽ അത് ജനങ്ങളെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന ഒരു തരത്തിലുള്ള രീതിയാണ് ആര്യൻ്റേത്. സത്യം പറഞ്ഞാൽ ആര്യൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാറേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ചിലപ്പോൾ മനസ്സിലൊന്നും വെച്ചിട്ടായിരിക്കത്തില്ല പുള്ളിക്കാരൻ ഓരോന്ന് വിളിച്ച് പറയുന്നത്. പക്ഷെ പറയുന്ന കാര്യങ്ങൾ മണ്ടത്തരമായി പോയെന്ന് വരും, അല്ലെങ്കിൽ ബൂമറാങ് പോലെ തിരിച്ച് തനിക്ക് തന്നെ ഇട്ട് കൊത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറിയെന്ന് വരും. അതുകൊണ്ട് കുറച്ചൊന്ന് പൊടിക്ക് ഒന്ന് ശകലം താഴുന്നത്, അല്ലെങ്കിൽ കാര്യം മനസ്സിലാക്കിയിട്ട് സംസാരിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ 8ൻ്റെ പണി അല്ലെങ്കിൽ 16ൻ്റെ പണി പലതരത്തിൽ ആര്യന് കിട്ടാൻ നല്ല സാധ്യതയുണ്ട്.